കഠിനംകുളത്ത് ഏഴാം ക്ലാസ്സുകാരിയെ മദ്രസ അധ്യാപകൻ വടികൊണ്ടടിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആരോപണം. കഠിനംകുളം സ്വദേശിയാണ് പരാതിയുമായി പ്രധാനമായിട്ടും രംഗത്ത് വന്നിരിക്കുന്നത്. പോത്തൻകോട് സ്വദേശിയായിട്ടുള്ള അംലത്ത് അസ്ലാമി എന്ന മദ്രസ അധ്യാപകനെതിരെയാണ് പിതാവ് പ്രധാനമായിട്ടും പരാതി നൽകിയിരിക്കുന്നത്. ചൂരൽ വടി കൊണ്ടുള്ള അടിയിൽ കുട്ടിയുടെ കൈ ചുവന്ന് തടിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. ശുചിമുറിയിൽ പോയി മടങ്ങി വരാൻ വൈകിയെന്ന കാരണം കൊണ്ടാണ് അധ്യാപകൻ ഈ പെൺകുട്ടിയെ അടിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കേസിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടില്ലെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ക്ലാസ് മുറിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പിതാവ് ഉയർത്തുന്ന പ്രധാന ആവശ്യം. പരാതിയുമായി സ്റ്റേഷനിലെത്തിയ സാഹചര്യത്തിൽ അധ്യാപകർ കുട്ടിയെ അടിക്കാറില്ലെന്നും കേസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുമാണ് പോലീസ് കുട്ടിയുടെ പിതാവിനോട് ചോദിച്ച ചോദ്യം. പക്ഷെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിനായിരുന്നില്ല അധ്യാപകൻ കുട്ടിയെ അടിച്ചതെന്നാണ് പിതാവ് പോലീസിനോട് പറഞ്ഞത്. ശുചിമുറിയിൽ പോയി വരാൻ വൈകിയെന്ന കാരണം കൊണ്ടാണ് കുട്ടിയെ ഈ അധ്യാപകൻ അടിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നതും. കുട്ടിക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ വൈകിയതിനെ തുടർന്ന് പോലീസിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിമർശനങ്ങളായിരുന്നു പ്രധാനമായിട്ടും ഉയർന്നു വന്നിരുന്നത്. പരാതിയിൽ വേണ്ട വിധത്തിലുള്ള പ്രാഥമിക അന്വേഷണങ്ങൾ നടത്താൻ പോലും പോലീസ് തയ്യാറായിട്ടില്ലെന്നാണ് കുട്ടിയുടെ പിതാവ് ഉയർത്തുന്ന പ്രധാന ആരോപണം. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരക്കിലാണെന്നാണ് പോലീസ് ഇതിന് നൽകുന്ന വിശദീകരണം. അന്വേഷണത്തിനായി 15 ദിവസം കൂടി വേണമെന്നും ശേഷം FIR register ചെയ്യാമെന്നുമാണ് കഠിനംകുളം പോലീസ് പ്രധാനമായിട്ടും പിതാവിനോട് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ 21-നായിരുന്നു മദ്രസ അധ്യാപകൻ പെൺകുട്ടിയെ ചൂരൽ കൊണ്ട് അടിച്ചിരുന്നത്. ശേഷം കയ്യിൽ അടികൊണ്ട ഭാഗം ചുവന്ന് തടിക്കുകയും ചെയ്തു. കുട്ടിയുടെ കയ്യിലെ പാടുകൾ മാതാവ് കണ്ടെങ്കിലും മറച്ചു വെക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. പിറ്റേ ദിവസമായിരുന്നു പാടുകൾ പിതാവ് കണ്ടത്. ശുചിമുറിയിൽ പോയി വരാൻ വൈകിയെന്ന കാരണം കൊണ്ട് അധ്യാപകൻ അടിച്ച കാര്യം പെൺകുട്ടി തന്നെ പിതാവിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ കാര്യം അന്വേഷിക്കാൻ മദ്രസയിൽ എത്തിയപ്പോൾ പരാതി നൽകാനായിരുന്നു അധികൃതർ കൂടുതലും പറഞ്ഞിരുന്നത്. ക്ലാസ് മുറിയിൽ വെച്ചായിരുന്നു പെൺകുട്ടിയെ അധ്യാപകൻ പ്രധാനമായിട്ടും അടിച്ചിരുന്നത്. മാത്രമല്ല, ക്ലാസ് മുറിയിൽ CCTV ക്യാമറയും ഉൾപ്പെടുന്നുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്ന പിതാവിന്റെ ആവശ്യം മദ്രസ അധികൃതർ അംഗീകരിക്കുകയും ചെയ്തില്ല. ശേഷം പിതാവ് കഠിനംകുളം പോലീസിനെ സമീപിക്കുകയായിരുന്നു. പക്ഷെ അധ്യാപകനെ സംരക്ഷിക്കുന്ന തരത്തിലാണ് പ്രധാനമായിട്ടും പോലീസിന്റെ സമീപനം ഉണ്ടായിരുന്നതെന്ന് പിതാവ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. പരാതിക്കാരന്റെ മകളെ ഉൾപ്പെടെ 5 കുട്ടികളെ അധ്യാപകൻ വടികൊണ്ടടിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആരും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നില്ല എന്നതാണ് സത്യം. അതേസമയം തന്നെ സംഭവം ഒത്തുതീർക്കാൻ മദ്രസ അധ്യാപകർ ശ്രമിക്കുന്നതായിട്ടും ഇതേ ആവശ്യവുമായി ആരോപണ വിധേയനായ അധ്യാപകനും തന്നെ ബന്ധപ്പെട്ടുവെന്നാണ് പരാതിക്കാരൻ പ്രധാനമായിട്ടും വെളിപ്പെടുത്തുന്നത്.